കോതമംഗലത്ത് അനധികൃത മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉൽപാദനവും വിതരണവും വിൽപ്പനയും തടയുന്നതിനായി നിയോജക മണ്ഡലതല ജനകീയ കമ്മിറ്റി യോഗം ചേർന്നു. ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം, ജില്ലാ പഞ്ചായത്ത് ഭൂതത്താൻകെട്ട് division member Rasheeda Saleem, Kothamangalam taluk hospital superintendent doctor Sam Paul, Kothamangalam deputy tahsildar O M Hasan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, സർക്കാർ വകുപ്പ് തല പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് ജോൺ സ്വാഗതം ആശംസിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നാളിതുവരെ നടത്തിയ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. എം എൽ എ നിലവിൽ ദൈനംദിന എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് പുറമെ യുവാക്കൾക്കിടയിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ലേബർ ക്യാമ്പുകളിലും പരിശോധനകൾ കാര്യക്ഷമമായി നടത്തണമെന്നും ഓണം, കന്നി ഇരുപത്, ചെറിയ പള്ളിപ്പെരുന്നാൾ എന്നിവ പ്രമാണിച്ച് ലഹരിയുടെ ഉപയോഗം തടയുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാല് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ എക്സൈസ് വകുപ്പ് ഓണം പ്രമാണിച്ച് തീവ്ര സന്നാഹ കാലഘട്ടമായി നിശ്ചയിച്ചിരിക്കുന്നുവെന്നും മദ്യം, മയക്കുമരുന്ന് ഉപയോഗം സംബന്ധിച്ചുള്ള വിവരങ്ങൾ പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് രണ്ട് നാല് നാല് ഒന്ന് ഒൻപത്, പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് രണ്ട് ആറ് നാല് ആറ് പൂജ്യം എന്നീ നമ്പറുകളിൽ അറിയിക്കാവുന്നതാണെന്നും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. News desk, K C V news.